ഡൽഹിയിൽ കർഷകർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാലക്കാട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചു. അഞ്ചു വിളക്കിന് മുന്നിലാണ് അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചത്. സത്യാഗ്രഹം കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ഒരു കർഷക പ്രസ്ഥാനങ്ങളുമായി ചർച്ച നടത്തിയിട്ടില്ല. കൃഷിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാർ ധാരാളമുണ്ട്, പ്രഗത്ഭന്മാരായ വിദഗ്ധന്മാർ ധാരാളമുണ്ട്. അവരുമായിട്ടൊന്നും ഒരു കൂടിയാലോചനയും നടത്തിയിട്ടില്ല. ഭരണഘടന പ്രകാരം കൃഷി കേന്ദ്രത്തിന്റെ മാത്രം ഒരു വിഷയമേ അല്ല. സംസ്ഥാനങ്ങളുടെ വിഷയമായ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു നിയമം പാസാക്കുമ്പോൾ ചുരുങ്ങിയ പക്ഷം സംസ്ഥാന ഗവൺമെന്റുകളോടോ ഒന്ന് ആലോചിക്കണ്ടേ? അവരുടെ അഭിപ്രായം തേടണ്ടേ? അതും ഉണ്ടായിട്ടില്ല.
സംയുക്ത കർഷക സമിതി ജില്ലാ കൺവീനർ ജോസ് മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം സംസ്ഥാന vice president K V Ramakrishnan, K Bhaskaran, Sivadas, E N Suresh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു.